ACV News brought you by
Make a statement jewelry by Claris.
ഇന്ത്യമുന്നണിക്ക് ശക്തി പകരാൻ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയാൻ. തിരൂർക്കാട് നടന്ന ബൂത്ത് തല കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
WELFARE PARTY ANGADIPURAM panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തിരൂർക്കാട്, പൂപ്പലം, ഓരോടം പാലം മേഖല ബൂത്ത് തല കുടുംബ സംഗമങ്ങളിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. തിരൂർക്കാട് ബൂത്ത് കുടുംബ സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നതെന്നും ഇതിനായി ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിലാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFിനെ സഹായിക്കാൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ ഇ ടി മുഹമ്മദ് ബഷീറിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പൂപ്പലം ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറവും ഓരോടംപാലം ബൂത്ത് കുടുംബസംഗമം പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാടും ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, FITU ജില്ലാ ജനറൽ സെക്രട്ടറി ഫസൽ തിരൂർക്കാട്, നസീമ മദാരി, മുഹമ്മദ് അലി സി ടി, നാഷിദ് റഹ്മത്തുള്ള അരങ്ങത്ത്, സാബിറ ഹുസൈൻ, അബ്ദുൽ ഗഫൂർ പേരയിൽ, റഷീദ് കുറ്റീരി, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ ബൂത്ത് കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു. ACV news, Perinthalmanna.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras Fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.
2 ലക്ഷത്തിലേറെ തിമിര ശസ്ത്രക്രിയകൾ. കേരളത്തിലെ number 1 eye hospital, Al Salama eye hospital.